Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് എന്റെ weight ലോസിനെ പറ്റിയാണ് കേട്ടോ. എനിക്ക് hypothyroid ഉള്ള ആളാണ്. അപ്പോൾ നമ്മൾ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുമെന്ന് പറയില്ലേ, ആ ഒരവസ്ഥയാണ്. ചിലപ്പോൾ എന്റെ പോലെ തന്നെ hypothyroid എന്ന ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും പ്രയോജനപ്പെടും, അല്ലാത്തവർക്കും പ്രയോജനപ്പെടും. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണണേ. ആദ്യത്തെ പ്രഗ്നൻസി സമയത്ത് എന്റെ വെയിറ്റ് 60-ൽ നിന്ന് 87 കിലോയ്ക്ക് കൂടി. അന്ന് എനിക്ക് പ്രഷറും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്റെ വെയിറ്റ് അതിന് ശേഷമാണ് എനിക്ക് തൈറോയിഡിന്റെ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് നോക്കണമെങ്കിൽ വെയിറ്റ് കുറക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ കാരണം ഞാൻ കുറേ സൈക്കിൾ ചവിട്ടാനും നടക്കാനും യോഗക്കും അങ്ങനെയൊക്കെ പോയിട്ടാണ് ഞാൻ എന്റെ വെയിറ്റ് 87-ൽ നിന്ന് 76-ലെത്തിച്ചത് കേട്ടോ. അപ്പോൾ തൈറോയിഡിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് രണ്ടാമത്തെ കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് 96.5 കിലോ ആയിരുന്നു വെയിറ്റ്. അപ്പോൾ ആ 96.5 കിലോയിൽ നിന്ന് ഞാൻ തിരികെ വീട്ടിലിരുന്ന് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നെ 80 കിലോയിലെത്തിച്ച്. അതിനുശേഷം ഞാൻ ശ്രദ്ധിക്കാതെയായി. അപ്പോൾ തിരികെയും വെയിറ്റ് കൂടി അത് 87-ലെത്തി. 87-ലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ജനുവരിയിൽ നിങ്ങളോടൊരു വീഡിയോ പറഞ്ഞു, നമുക്ക് എന്തായാലും ഒരു വ്യത്യാസം വരുത്തണം, എന്തെങ്കിലുമൊക്കെ ചേഞ്ച് കൊണ്ടുവരണം എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ടുവന്ന ചേഞ്ചാണ് എന്റെ weight loss എന്നുള്ളത്. അങ്ങനെ ഞാൻ വീട്ടിലിരുന്ന് തന്നെ 87-ൽ നിന്ന് 85 എത്തിച്ച്. പക്ഷേ വീട്ടിലിരുന്ന് വെയിറ്റ് കുറക്കുമ്പോൾ എനിക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ വേദന, കാലുവേദന, കൈവേദന, വയറുവേദന ഇതൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെയർ ഫോളാണ്. അപ്പോൾ ഡോക്ടർ അതിന് എനിക്കൊരു വൈറ്റമിൻ ടാബ്ലറ്റ് തന്നു. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു ഇത് കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് തോന്നി എന്റെ കയ്യിൽ ഇത് നിൽക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരു ട്രെയിനറിന്റെ അടുത്ത് പോകാമെന്ന് കരുതി. എന്റെ വീടിനടുത്ത് പുതിയതായിട്ടൊരു സ്ഥാപനം തുടങ്ങി, അവതാർ എന്ന് പറയണ. അപ്പോൾ അവിടെ fitness സെന്ററാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് വെയിറ്റ് കുറച്ചാലാ എന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞ് ഒരാഴ്ച പോയാൽ പറയാ, പോയിന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇവിടെ വേറെ ആർക്കും അതിനോട് താല്പര്യം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ എന്റെ മോനെയാണ് ഇതിനോടൊക്കെ താല്പര്യം. അപ്പം ഞാൻ ചെറിയ മോനെ നവനുട്ടിനെയും കൂട്ടിയിട്ട് ഞാൻ അവതാറിൽ ചെന്ന് നോക്കി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മൊത്തം എന്റെ പരിചയക്കാരാണ്, നമ്മുടെ നാട്ടുകാരും അയൽവക്കക്കാരും കൂട്ടുകാർ അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എനിക്ക് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിലാണ് ഭയങ്കര സന്തോഷം, പരിചയക്കാരെ. അപ്പോൾ എന്റെ ചേട്ടൻ ഒരാഴ്ച പോയാൽ പറയാ പോയിന്ന് പറയാൻ കാരണം, ഞാൻ എന്ത് വർക്കൗട്ട് വീട്ടിലിരുന്ന് ചെയ്യുമ്പോഴും എനിക്ക് ഈ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്, എന്നെയും കൊണ്ട് മരുന്നിന് പോകാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആളങ്ങനെ പറഞ്ഞത്.
പക്ഷേ ഇവിടെ പോയതിന് ശേഷം നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടെ പോയതിന് ശേഷമാണ് കേട്ടോ. 5 മാസമാണ് ഞാൻ പോയത്. 5 മാസം കൊണ്ട് 7 കിലോയാണ് ഞാൻ കുറച്ചത്. അപ്പോൾ അവിടെ സഹിൽ നമ്മളെക്കൊണ്ട് മെയിനായിട്ട് ചെയ്യിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് വർക്കൗട്ട് കഴിഞ്ഞ് പോകുമ്പോഴും നമ്മളെക്കൊണ്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യിക്കാറുണ്ട്. പിന്നെ ഒരു ദിവസം തന്നെ ചിലപ്പം ഫുള്ള് സ്ട്രെച്ചിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ കൈവേദന, കാലുവേദന കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതായ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അതാണ് ഈ ഒരു ട്രെയിനിങ് സെൻറ്ററിൽ പോയതിൽ നിന്നും മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഞങ്ങളുടെ ട്രെയിനറായിട്ടുള്ള സഹിൽ ദേവ് നല്ലൊരു വോളിബോൾ പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് നമുക്കവിടെ ഫീൽ ചെയ്യും. എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു വാശിയോടെ ഒരു മത്സരത്തോടെ നമ്മൾ എല്ലാ വർക്കൗട്ടുകളും ചെയ്യും. വർക്കൗട്ടുകളും കാര്യങ്ങളൊന്നും ചെയ്യാതെ മടി പിടിക്കുമ്പോഴാണ് എൻ്റെ ശരീരം എപ്പോഴും ഇങ്ങനെ ചീർത്ത് വരുന്നതും കൂടുതൽ നീർക്കെട്ട് ശരീരത്തിലേക്ക് വരുന്നതും കാലത്തിടുന്ന ഡ്രസ്സുകളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഫിറ്റാണതും. അങ്ങനെ fitness സെൻറ്ററിൽ പോയി. അപ്പോൾ വീണ്ടും എൻ്റെ മടിയൊക്കെ മാറി ഞാൻ തിരികെയും നല്ല ഫോമായി നല്ല രീതിയിൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ശരീരത്തിൽ നീർക്കെട്ടെല്ലാനും പോയി, നല്ല ഫ്രീ ആയതുപോലെ തോന്നി. അത്രയും ദിവസം കൊണ്ടു നടന്നിരുന്ന എന്തോ ഭാരം ശരീരത്തിൽ നിന്ന് ഇല്ലാതായതുപോലെ തോന്നി. ഈ സ്ഥാപനത്തെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഞങ്ങളുടെ ട്രെയിനറായിട്ടുള്ള സഹിൽ ദേവിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഇപ്പോൾ കുറേ അധികം ജോലിക്കാരായാലും ചെറിയ കുട്ടികളായാലും ഒക്കെ വരുന്നുണ്ട്. ഓവർ വെയ്റ്റും PCOD, thyroid, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ, അങ്ങനത്തെ കുറേ ശാരീരികമായ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ വരാറുണ്ട് കേട്ടോ. ഒത്തിരി പേരുണ്ട് ഇപ്പോൾ അവിടെ. പിന്നെ എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയുണ്ട്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് എല്ലാവരും കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടേക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ പോണില്ല. ഒരു മണിക്കൂർ ഫുൾ വർക്കൗട്ട് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വന്ന വീട്ടിലെ പണികളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എനിക്ക് പൾസൊക്കെ കുറഞ്ഞ് തലകറക്കമൊക്കെ വന്ന് അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ട് വന്നപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സുകൊണ്ടൊരു ഭയം വന്നു. അപ്പോൾ അത്രയും നേരം വർക്കൗട്ട് ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്തിരി പേടിയും കൂടി ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഇനി വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്നെക്കൊണ്ടൊട്ടും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് തന്നെ പോകുള്ളൂ കേട്ടോ. തുടക്കത്തിലെ തന്നെ എല്ലാവർക്കും ഒരേ വർക്കൗട്ടായിരിക്കില്ല. ഓരോരുത്തരെയും നോക്കിയതിന് ശേഷം മാത്രം ഒരാൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ആ രീതിയിലുള്ള വർക്കൗട്ടുകൾ കൊടുക്കുകയുള്ളൂ. ആദ്യം തന്നെ എല്ലാവരും ചെയ്യിക്കില്ല, പിന്നീട് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്ന രീതിയിലാകും.
അപ്പോൾ hypothyroid എന്ന ബുദ്ധിമുട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കറക്റ്റായിട്ട് മെഡിസിൻ കഴിക്കണം. അപ്പോൾ നമുക്ക് ഏത് മെഡിസിനാണോ ഇഷ്ടം അത് നമുക്ക് ഫോളോ ചെയ്യുക. ചിലർക്ക് ഇംഗ്ലീഷായിരിക്കാം, ആയുർവേദ മരുന്നായിരിക്കാം, അല്ലെങ്കിൽ ഹോമിയോ മരുന്നായിരിക്കാം. അപ്പോൾ ഏതാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ തൈറോയിഡിനെ നമ്മൾ നോർമലായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക.
നമ്മുടെ ശരീരത്തിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് വെച്ചാൽ ഹോർമോണൽ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതനുസരിച്ച് വണ്ണം വെക്കും. അതല്ല നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ ക്ഷീണിക്കും.
അങ്ങനെയല്ല, നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടും നമ്മൾ ഒത്തിരി അങ്ങോട്ട് വണ്ണം വെച്ച് വണ്ണം വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് എന്തെങ്കിലും ഒരു ഹോർമോണൽ ചേഞ്ചസോ PCOD അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ശരീരത്തിനുണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിനുള്ള മെഡിസിൻ എടുക്കുക, കറക്റ്റായിട്ടുള്ള എക്സർസൈസ് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തെ നമുക്ക് കൺട്രോളിലാക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ അയ്യോ വണ്ണം കൂടി എനിക്ക് തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്കത് ശരിയാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ PCOD ആണ് എനിക്ക് മാറ്റാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ശരീരത്തിനെ ശരിയാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സാധിക്കും. പിന്നെ എനിക്കുള്ളൊരു വലിയൊരു പോരായ്മ ഞാൻ നിങ്ങളോട് പറയട്ടെ. ഞാൻ ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ എൻ്റെ വണ്ണം കുറയും, പക്ഷെ ഞാനതിൽ ഉറച്ച് നിൽക്കില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പേടിക്കുകയൊക്കെ ചെയ്യൂലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ട് ചെയ്ത് എന്തെങ്കിലും വയ്യായ്കയൊക്കെ വരെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഞാനത് നിർത്തിക്കളയും. അത് കഴിഞ്ഞ് തിരികെയും വെയിറ്റ് കൂടുമ്പോൾ തിരികെയും തുടങ്ങും. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ തിരികെയും നമ്മൾ നിർത്തി വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യണ കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ഒരു കൃത്യനിഷ്ഠ ഉണ്ടാവണം. എപ്പോഴും അത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി നല്ല രീതിയിൽ ഫ്ലെക്സിബിളായിരിക്കും. ചിലർ ഒട്ടും വണ്ണമില്ലാത്തവരെന്നോട് വിഷമം പറയാറുണ്ട് കേട്ടോ, എന്ത് കഴിച്ചിട്ടും വണ്ണം വെക്കണില്ല, പിന്നെ പ്രസവിച്ചിട്ട് പോലും വണ്ണമില്ല ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറയാറുണ്ട്. അപ്പം ഞാൻ തമാശക്ക് പറയും കേട്ടോ, തരാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് കണ്ടിച്ച് തന്നേനെ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളതിൻ്റെ സങ്കടം, വണ്ണമില്ലാത്തവർക്ക് വണ്ണമില്ലാത്തതിൻ്റെ സങ്കടം. പിന്നെ ഈ വണ്ണമുള്ളവർക്കാണെങ്കിലും വണ്ണമില്ലാത്തവർക്കാണെങ്കിലും ബോഡി ഷെയ്മിങ് എന്ന് പറയണത് അത് എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവും, രണ്ട് കൂട്ടരും അനുഭവിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അത് രണ്ടുമല്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പോൾ കറുത്തതാണ് അല്ലെങ്കിൽ മുടിയില്ല, അങ്ങനെ കളിയാക്കാനും കുറ്റം പറയാനൊക്കെ ഒത്തിരി കാരണങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കുക, നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മൾ സ്വന്തമായിട്ട് സെൽഫ് കോൺഫിഡൻ്റ് ആയിരിക്കുക. പിന്നെ എല്ലാവർക്കും വണ്ണം കുറഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയുള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചിലർക്ക് വണ്ണമുള്ളത് തന്നെയാണ് ഭംഗി. വട്ടമുഖമൊക്കെ ആയിട്ടുള്ളവർ ചിലപ്പോൾ അത് ക്ഷീണിപ്പിക്കുമ്പോൾ അങ്ങനെ നീണ്ട മുഖമാകുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഭംഗിക്കുറവ് തന്നെയാണ് കേട്ടോ. അതെൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണേ. weight loss ഇന് വേണ്ടിയിട്ട് പട്ടിണി കിടക്കാതിരിക്കുക, അതുപോലെ തന്നെ ഷേക്ക്, പല പല മരുന്നുകളൊക്കെ നമ്മൾ തേടിയെത്തും. അപ്പോൾ നമ്മൾ അതിലൊന്നും ചെന്ന് പെടാതെ നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിച്ച് നിർത്തുക. ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവാൻ പോണില്ല. നമ്മൾ ചെയ്യണ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ബോഡിയെ അത് നെഗറ്റീവായിട്ട് ബാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ നമ്മുടെ weight loss ഇന് വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു മോട്ടിവേഷൻ്റെ ആവശ്യം വേണ്ടി വരില്ല. നമ്മളത് എന്തായാലും കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടെ ചെയ്തുകൊണ്ടിരിക്കും. നമുക്കതിനുള്ള ഫലം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. കളിയാക്കുന്നവരുടെ കളിയാക്കലുകളെല്ലാം എപ്പോഴും നമ്മൾ ഒരു സ്പിരിറ്റായിട്ട് മോട്ടിവേഷനായിട്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെറുതെ വഴി കൂടെ പോണവർ നമ്മളോട് പറയും, ഒരു 10 കിലോ കുറച്ചായിരുന്നില്ലേ, അല്ലെങ്കിൽ കുറച്ച് ചോറ് കുറച്ച് തിന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് അത് അവർ അങ്ങനെ പറഞ്ഞ് ശീലിക്കണം. അവർ അങ്ങനെ പറഞ്ഞോട്ടെ, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, നമുക്കതോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനിങ്ങനെ ഇരിക്കുന്നതിൽ ഞാൻ കംഫർട്ടാണ്. നിങ്ങളും അങ്ങനെ തന്നെ ആവണം. നമ്മ വണ്ണമുണ്ടെന്ന് കരുതി വിഷമിച്ചിരിക്കരുത്, വണ്ണം കുറഞ്ഞെന്ന് കരുതിയും വിഷമിക്കരുത്. ഉള്ളതോ വണ്ണം കുറവുള്ളതോ അല്ല ആരോഗ്യം, രോഗമില്ലാത്ത അവസ്ഥയാണല്ലോ ആരോഗ്യം. അപ്പോൾ നമുക്കൊരു വണ്ണമുള്ള ശരീരമാണെങ്കിൽ കൂടി നമ്മൾ കറക്റ്റായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് ഫ്ലെക്സിബിളായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. അതേസമയം ഒട്ടും വണ്ണമില്ലാത്തവരും എന്തോരം പേര് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ രോഗമില്ലാത്തൊരവസ്ഥ ഉണ്ടാകാനായിട്ട് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം ശരീരത്തെ സ്നേഹിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കമൻറ്റായിട്ട് പറയണം, ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബായ്.